Deep Work എന്ന ബുക്കിലെ കാൾ ന്യൂപോർട്ട് പറയുന്നുണ്ട്, attention is the modern currency എന്ന്. അത് ഒത്തിരി എഴുത്തുകാരെ ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കും കൂടിയാണ്. ഗാരി വി പോലെയുള്ള ആൾക്കാർ പറയുന്നത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കറൻസി അറ്റൻഷനാണ്, അതായത് ശ്രദ്ധയാണ്. രണ്ട് തരത്തിലുള്ള അറ്റൻഷൻ ഉണ്ട്. ഒന്നൊരു എക്സ്റ്റേണൽ അറ്റൻഷനും മറ്റത് ഇൻറ്റേർണൽ അറ്റൻഷനും. എക്സ്റ്റേണൽ അറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരുടെ അറ്റൻഷൻ നമ്മളിലേക്ക് വരുത്തിയിട്ട് നമുക്കതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു ഇൻറ്റേർണൽ അറ്റൻഷൻ ഉണ്ട്. നമ്മൾ നമ്മളിൽ തന്നെ അറ്റൻഷനിലായിട്ട് നമുക്ക് ഫൈനാൻഷ്യലോ ജീവിതത്തിൽ സക്സസ്ഫുള്ളായിട്ട് മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ വിജയിച്ചിട്ടുള്ള ഒരു കുറച്ച് നമുക്ക് അറിയാവുന്ന ഒരു ഏഴ് പേരെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ വിരാട് കോഹ്ലി, നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരൻ വിരാട് കോഹ്ലി രണ്ടായിരത്തി പതിനെട്ടിലെ ഡിജിറ്റൽ ഡീടോക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസിൽ പറയുന്നത്. അതേ മുമ്പ് അതിന് മുമ്പ് വരെയുള്ള സമയത്ത് വിരാട് കോഹ്ലി മിക്കവാറും സോഷ്യൽ മീഡിയകളിലും ബാക്കിയുള്ള ഈ ഈ ഫാസിനേറ്റിംഗ് സോഷ്യൽ മീഡിയ വേൾഡിൽ ചെന്നുവിട്ട് അദ്ദേഹത്തിൻ്റെ എനർജിയും ആരോഗ്യവും എല്ലാം വീക്കായിക്കൊണ്ടിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ തിരിച്ചറിഞ്ഞു. അതിനുശേഷം ഈ കാൾ ന്യൂപോർട്ട് പറയുന്ന പോലെയുള്ള ഒരു Deep Work സ്റ്റേറ്റിലേക്ക് കടന്നിട്ട് കൂടുതൽ സമയം ആ ആ ഒരു ഫ്ലോ സ്റ്റേറ്റിലും അല്ലെങ്കിൽ ഒരു പീക്ക് പെർഫോമൻസ് എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് എത്താനായിട്ട് വിരാട് കോഹ്ലി അതിനുശേഷം സക്സസ്ഫുള്ളി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് മീഡിയാസിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ പീക്ക് പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമ്മളെങ്ങനെ ഏറ്റവും the peak of the ഒരു സ്റ്റേറ്റിൽ പെർഫോം ചെയ്യാം, നമുക്കൊരു ഒരു സക്സസ്ഫുൾ ആവാം, നമുക്ക് ആ ഒരു ഒരു ഫ്ലോ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താന്നുള്ളത്. വിരാട് കോഹ്ലി മാത്രമല്ല, ഇപ്പോൾ വെരി ഒരു സ്പിരിച്വൽ ലീഡറായിട്ട് പറയപ്പെടുന്ന നമ്മുടെ സദ്ഗുരു സദ്ഗുരുവും ഡിജിറ്റൽ ഡീടോക്സ് റിക്കറൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം അതിന് അതിൻ്റെ ആ ഒരു സമയം സ്പിരിച്വാലിറ്റി ലേണിങ്ങിനും ബാക്കി ആൾക്കാരായിട്ടുള്ള ഇൻട്രാക്ഷനും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരാളാണ്. നമ്മുടെ തമിഴ് നടൻ മാധവൻ, തമിഴ് നടൻ മാധവനും ഡിജിറ്റലി ഡീടോക്സ്ഡ് ആണ്. ആ ഒരു എനർജി, ആ ഒരു സമയം അദ്ദേഹത്തിൻ്റെ ഒരു സ്പിരിച്വൽ ലേണിങ്ങിലും ബാക്കി പബ്ലിക് സ്പീക്കിംഗ് പോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ ഇൻവോൾവ് ആയിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം ഉപയോഗിക്കാനായിട്ടാണ് മാധവൻ ആ സമയം ഉപയോഗിക്കാറ്. അത് മാത്രമല്ല, നമ്മുടെ മലയാളത്തിലും ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ mohanlal, നമ്മുടെ lalatettan പല തവണയും പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വലിയ പ്രൊജക്റ്റുകൾ വരുമ്പോൾ അദ്ദേഹം അങ്ങനെ കംപ്ലീറ്റ്ലി ഡിജിറ്റലി ഒന്ന് മാറി നിന്നിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു എനർജിയും ഒരു ഫ്ലോയും എല്ലാം തിരിച്ചെടുക്കാറുണ്ട് എന്നുള്ളത്. ശ്രീനിവാസൻ ഒട്ടും ഡിജിറ്റലി അഡിക്റ്റഡ് അല്ലാത്ത ഒരാളാണെന്ന് പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളില്ല. അദ്ദേഹം ഒരു ഒരു ഹാപ്പി ലൈഫ്, അതുകൊണ്ട് അദ്ദേഹത്തിന് മൈൻഡ്ഫുൾ ലൈഫ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റിൽ ജീവിക്കണം അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കേണ്ട ഒരാളാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള നമ്മുടെ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനൊക്കെ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് പലപ്പോഴും പറയാറുണ്ട്. അവരൊന്നും സോഷ്യൽ മീഡിയയിൽ ഫുള്ളി ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരല്ല. മാക്സിമം അവോയ്ഡ് ചെയ്യാനും ആവശ്യത്തിന് മാത്രം അവരുടെ ക്രിയേറ്റിവിറ്റിക്ക് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് പല തവണയും അവർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എത്രയോ ആൾക്കാർ ഈ ആ ഒരു പീസ് ഓഫ് മൈൻഡിനെ ആ അല്ലെങ്കിൽ ആ ഒരു ടെക്നോളജി ഡിസ്ട്രാക്ഷനെ വെരി യൂസ്ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. എന്നിട്ടും നമ്മൾ മാത്രം ഒരു സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലെയുള്ള ആൾക്കാരാണ് കൂടുതൽ സമയം ഇതിൽ ഇരുന്ന് മുഴുകി നമ്മുടെ ഒരു ലൈഫിൻ്റെ ടൈമും എനർജിയും എല്ലാം വേസ്റ്റ് ചെയ്തിട്ട് സ്വയം നമുക്ക് നമുക്ക് പോലും വർത്ത് അല്ലാത്തൊരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം എൻ്റെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ പല ആൾക്കാരായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ കൊണ്ടാണ്. എത്രത്തോളം എനർജിയാണ് ഓരോ ആൾക്കാരും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിങ്ങനെ ഓക്കെ ഞാൻ ഇതിനോ ഇതിനോടൊരു തിരിച്ചു വരാൻ പറ്റാത്ത പോലെയുള്ള അവസ്ഥയിലാണ് ഞാൻ എന്ന് ജീവി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരെ ആൾക്കാരുടെ അടുത്ത് ഞാൻ സംസാരിച്ചായിരുന്നു. വേദനാജനകമാണ്, പെയിൻഫുള്ളാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒത്തിരി സന്തോഷം തരുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഞങ്ങൾ വൺ ഓൺ വൺ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ചില ഒന്ന് രണ്ട് പേര്, ഞാൻ ഇന്നലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതായത് ഒരു ഒരു സുഹൃത്ത് ഒരു ദിവസം രണ്ടാമത്തെ ദിവസത്തിലേക്ക് സക്സസ്ഫുള്ളി കടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളി പുള്ളിക്കത് ഒരു പരിധി വരെ തിരിച്ചറിയാൻ പറ്റി. ഒത്തിരി അദ്ദേഹം അതിനൊരു ഒരു ഫിസിക്കലി അതിന് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡൻ്റ് ആണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ അദ്ദേഹം എത്തി അതിൽ നിന്ന് കടന്നു പോന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി പേര്, ഒരു പത്തോ ഇരുപതോളം പേരിനെ ഞാൻ വൺ ഓൺ വൺ ഞങ്ങൾ പല രീതിയിലായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളെ സാധാരണക്കാരെ മാത്രമല്ല, ഇത് ഒരു കാലത്ത് എല്ലാ മഹാന്മാരായിട്ടുള്ള ആൾക്കാരിനെയും എഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ മാത്രം ഇതിൽ ഇങ്ങനെ കുടുങ്ങി നമ്മുടെ ജീവിതം കളയേണ്ടതുണ്ടോ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആലോചിക്കാം. ഞാൻ ഇതിൽ നിന്ന് കടന്നു വന്നതാ, ഞാനിത് ഊരിപ്പോന്നതാ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കറിയാം, അതിൻ്റെ ഒരു പെയിൻ എനിക്കറിയാം. അപ്പോൾ ഇതിലേക്ക് ട്രൈ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കാനുള്ളതും അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കാനുള്ളതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. It is not easy, എളുപ്പമല്ല. കാരണം നമ്മളൊരു കഴിഞ്ഞ ആറും ഏഴും പത്തും പന്ത്രണ്ടും വർഷങ്ങളായിട്ട് നമ്മുടെ ബ്രെയിനിനെ ഇങ്ങനെ റീവയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് സഹായം വേണ്ടി വരാം, ചില സമയത്ത് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഓപ്പണായിട്ട് സംസാരിക്കേണ്ടി വന്നേക്കാം. എനിക്ക് സന്തോഷമുണ്ട്, നമുക്ക് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ ഇതിൽ വരുന്ന കമൻറ്റുകളിലെല്ലാം ആൾക്കാർ വെരി ഓപ്പണായിട്ട് വെരി വൾണറബിളായിട്ടാണ് അതിനെപ്പറ്റി പറയണത്. അത് ഇത് വായിക്കുന്ന ആൾക്കാർക്കും കേൾക്കണ ആൾക്കാർക്കും തരണ അല്ലെങ്കിൽ കൊടുക്കണ ഒരു എനർജിയും ചെറുതല്ല. നിങ്ങൾ നിങ്ങളുടെ സമയം വീണ്ടെടുക്കുക, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് വളരാം. ഞങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സാഹചര്യങ്ങളുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ചില സ്കില്ലുകളിൽ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് എങ്ങനെയാണ് ഒരു ഫാസ്റ്റ് ലേണിംഗ് ചെയ്യുക എന്നൊക്കെ ഒത്തിരി ഡൗട്ടുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസിനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരാം. നിങ്ങളുടെ നിങ്ങളുടെ നല്ലൊരു ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കത് ചെയ്തു തരാൻ പറ്റാവുന്ന ഒരു വളരെ ഒരു ചെറിയ കാര്യം മാത്രമായിട്ടാണ് ഞങ്ങളിതിനെ കരുതുന്നത്. അപ്പോൾ ഇതിന് ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ മഹാന്മാരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ പോലും ഇതിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് വിൻ ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങളും ഇതിലൊത്തിരി സമയം വേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ, ഞങ്ങളുടെ ഈ പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക, I have to win, you have to win, നിങ്ങളുടെ ജീവിതമാണ്, I have to win എന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലും I have to win എന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ പല ആൾക്കാർക്കും വൺ ഓൺ വൺ ആയിട്ട് ഞങ്ങൾക്ക് പറ്റാവുന്ന പോലെ സംസാരിക്കാനും ഉള്ള ഒരു അവസരം ഞങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാറുണ്ട്. എല്ലാവരുടെ അടുത്തും ഒരേപോലെ ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലും I have to win എന്ന് കമൻറ്റ് ചെയ്യുക. We have to win this battle. ഇത് എനിക്ക് വേണ്ടിയോ നിങ്ങൾക്ക് മാത്രം വേണ്ടിയല്ല, നിങ്ങളെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം നിങ്ങളുടെ പേരൻസിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാൻ പറ്റാവുന്ന വളരെ ഒരു ചെറിയൊരു കാര്യം അല്ല ഇത്. ഇത് വളരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക, I have to win, you have to win. Comment ചെയ്യുക I have to win. ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.